എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. പല ആൾക്കാരും ചോദിക്കുന്ന ഒന്നാണ് എണ്ണ ഏതാണ് ഉപയോഗിക്കേണ്ടത്, എത്ര അളവ് ഉപയോഗിക്കാം, ഏതെണ്ണയാണ് സെലക്ട് ചെയ്യേണ്ടതെന്നൊക്കെ. നമ്മളിപ്പോൾ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പലതരത്തിലുള്ള പാചക എണ്ണകൾ കാണാം. സാധാരണ കാണുന്നത് 4 തരത്തിലുള്ള എണ്ണകളാണ് കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് വെജിറ്റബിൾ oil. വെജിറ്റബിൾ ഓയിലിനകത്താണ് സോയാബീനും കനോളയും കോണും റൈസ് ബ്രാൻ ഓയിലും എല്ലാം വെജിറ്റബിൾ ഓയിലിൻ്റെ ഗ്രൂപ്പിലാണ് വരുന്നത്. രണ്ടാമത്തെ എണ്ണയാണ് nut and seeds oil. Seeds oil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നല്ലെണ്ണ, കടുകെണ്ണ, സൺഫ്ലവർ, സാഫ്ലവർ, അതുപോലെ തന്നെ പിന്നെ ഗ്രേപ്പ് സീഡ് oil, അതേപോലെ തന്നെ ഈ വാൾനട്ട് oil, ഇത് ഫ്ലാക്സ് സീഡ് oil, ഇങ്ങനെയുള്ള എണ്ണകളെല്ലാം ഈ സീഡ്സ് ഓയിലിൻ്റെ കാറ്റഗറിയിലാണ് വരുന്നത്. മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ fruit based oil. Fruit based oil എന്ന് പറഞ്ഞാൽ നമ്മുടെ അവക്കാഡോ oil, അതേപോലെ തന്നെ പാം oil ഫ്രൂട്ട് ബേസ്ഡ് ഓയിലാണ്. പിന്നെ സാധാരണ വരുന്ന ബ്ലെൻഡഡ് ഓയിൽസ്. ബ്ലെൻഡഡ് ഓയിൽസിനകത്ത് കനോള, സൺഫ്ലവർ ബ്ലെൻഡ് വരാം, അതുപോലെ തന്നെ soybean rice bran blend വരാം. രണ്ടല്ലേ മൂന്ന് തരത്തിലുള്ള എണ്ണകൾ യോജിപ്പിച്ചിട്ടുണ്ടാകുന്നതാണ് ബ്ലെൻഡഡ് ഓയിൽസ്. ഈ 4 എണ്ണകളും നമ്മൾ രണ്ടോ മൂന്നോ തരത്തിലുള്ള എണ്ണകൾ പാചകത്തിന് ഉപയോഗിക്കുക. അതുപോലെ തന്നെ എണ്ണ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്മോക്ക് പോയിന്റ്. അതായത് ഒരു എണ്ണ ചൂടാക്കുമ്പോൾ പുക വരുന്ന താപനിലയാണ് സ്മോക്ക് പോയിന്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ വറക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ സ്മോക്ക് പോയിന്റ് കൂടിയ എണ്ണ നമ്മൾ സെലക്ട് ചെയ്യണം. സ്മോക്ക് പോയിന്റ് തന്നെ 200 ഡിഗ്രി സെന്റിഗ്രേഡിൽ കൂടുതൽ സ്മോക്ക് പോയിന്റ് ഉള്ള എണ്ണകളെ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കാവുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഈ അൺപ്രോസസ്ഡ് oil, അതായത് കോൾഡ് പ്രോസസ്ഡ് oil എന്ന് പറയുന്ന സാധനമൊക്കെ, അതായത് ചൂട് ആക്കാതെ നമ്മൾ എടുക്കുന്ന എണ്ണകളൊക്കെ കഴിവതും സാലഡ് ഡ്രസ്സിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറയാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഓരോ കുക്കിങ്ങിനും ഓരോ തരത്തിലുള്ള എണ്ണകളാണ്, രുചിയും മണവും അല്ലെങ്കിൽ വ്യത്യാസം വരും. പ്രത്യേകിച്ച് നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ടാണല്ലോ മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം അച്ചാറൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കഴിവതും കടുകെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയൊക്കെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഫ്രൈ ചെയ്യാൻ സ്മോക്ക് പോയിന്റ് കൂടിയ എണ്ണകളെ ഉപയോഗിക്കാൻ പാടുള്ളൂ. Olive oil, extra virgin, virgin coconut oil, virgin olive oil, ഇങ്ങനെയുള്ള എണ്ണകളൊന്നും നമ്മൾ വറക്കാനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിനകത്തെ ന്യൂട്രീഷണൽ പ്രൊഫൈൽ, അതായത് സാധാരണ ഈ ന്യൂട്രീഷണൽ പ്രൊഫൈലല്ല ന്യൂട്രീഷണൽ കണ്ടന്റ്. നമ്മൾ സാധാരണ എണ്ണയ്ക്കകത്ത് സാച്ചുറേറ്റഡ് ഉണ്ട്, മോണോ അൺസാച്ചുറേറ്റഡ് ഉണ്ട്, പോളി അൺസാച്ചുറേറ്റഡ് ഉണ്ട്. ഈ മോണോ അൺസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് അപൂരിത കൊഴുപ്പുകൾ ഹൃദയാരോഗ്യത്തിനും നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. സാച്ചുറേറ്റഡ് കൂടിയ അളവിൽ പാടില്ല. പക്ഷെ നമ്മുടെ ആൾക്കാരെല്ലാം നമ്മുടെ സൊസൈറ്റിയിൽ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. വെളിച്ചെണ്ണയാണ് ഏറ്റവും ഹാനികരം ചില ആൾക്കാർ പറയും ഏറ്റവും ഹാനികരം വെളിച്ചെണ്ണയാണ്, ചില ആൾക്കാർ പറയും ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. ഓർക്കേണ്ട കാര്യം, നമ്മളിവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയ്ക്കകത്ത് സാച്ചുറേറ്റഡ് കണ്ടന്റ് കൂടുതലായതുകൊണ്ട് മിതമായി ഉപയോഗിക്കാം. നമ്മുടെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കറികളിലൊക്കെ കുറഞ്ഞ അളവിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വെളിച്ചെണ്ണയ്ക്കകത്ത് MCT ഉണ്ട്, മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ് ഉണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ മെറ്റബോളിസം കൂട്ടാൻ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ വെളിച്ചെണ്ണ നല്ലതാണ്. എങ്കിലും അളവിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. പിന്നെ അടുത്തൊരു തെറ്റിദ്ധാരണ, ഒലീവ് ഓയിൽ കുക്ക് ചെയ്യുന്ന സാധനങ്ങളെല്ലാം നല്ലതാണ്. ഒലീവ് ഓയിൽ തന്നെ വേർജിന്, എക്സ്ട്രാ വേർജിനൊക്കെ ഒലീവ് oil കിട്ടും. അത് കഴിവതും നമ്മൾ വറക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. ഈ ഒലീവ് oil ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുക്കിങ്ങിന് അത്ര ഉപയോഗിക്കാവുന്ന എണ്ണയല്ല. പ്രത്യേകിച്ച് സാലഡൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ആൽമണ്ട് ഓയിലും ഒലീവ് ഓയിലും ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലത്. പ്രോസസ്ഡ് ഞാൻ പറഞ്ഞിരുന്നു, ഈ കോൾഡ് പ്രോസസ്ഡും റിഫൈൻഡ് ഓയിലുകളും ഉണ്ട്. നമ്മൾ സാധാരണ നമ്മളിവിടെ കിട്ടുന്ന എല്ലാം റിഫൈൻഡ് ഓയിലാണ്. കോൾഡ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള എണ്ണകൾ ഈ ചക്കിലാട്ടിയതുപോലെ തന്നെ ഉള്ള ഈ virgin coconut oil, virgin olive oil, ഇങ്ങനെയുള്ള എണ്ണകൾ കഴിവതും സാലഡിന് ഉപയോഗിക്കാൻ പാടുള്ളൂ, വറക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. വറുത്ത് ഈ എണ്ണ സ്മോക്ക് പോയിന്റ് കുറഞ്ഞ എണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കൂടിയ സമയം നമ്മൾ എണ്ണ വറുത്ത് കഴിഞ്ഞാൽ ആ എണ്ണയിലുള്ള ചില ഹാനികരമായ കോമ്പൗണ്ട്സ്, ആൽഡിഹൈഡ്സ് എന്നൊക്കെ പറയും, അത് കൂടും. അതുകൊണ്ടാണ് നമ്മൾ എന്നും പുറമേ നിന്ന് എണ്ണ പലഹാരങ്ങൾ വറുത്ത് എണ്ണയിലിട്ട് വറക്കുന്ന സാധനങ്ങൾ സ്ഥിരമായി കഴിച്ചാൽ രോഗമുണ്ടാവുമെന്ന് പറയുന്നത്. നിങ്ങൾ എണ്ണ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അളവിന് പ്രാധാന്യം കൊടുക്കുക. 4 പേരുള്ള വീട്ടിൽ ഒരു മാസത്തേക്ക് 2 കിലോയുടെ അടുക്കൽ എണ്ണ മതിയാകും. ഒരാൾക്ക് ഒരു മാസത്തേക്ക് അര കിലോയ്ക്കകം എണ്ണ മതിയാകും. ഒരെണ്ണ ഉപയോഗിക്കുന്നതിന് തന്നെ രണ്ടോ മൂന്നോ തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിക്കുക. ഓരോ പാചകങ്ങൾക്കും ഓരോ എണ്ണകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്രകാരമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹെൽത്തി സെലക്ഷൻ എണ്ണ നിങ്ങൾ എടുക്കുമ്പം ശരിയായ രീതികൾ കടകളിൽ പോകുമ്പോൾ നിങ്ങൾ രണ്ടോ മൂന്നോ തരത്തിലുള്ള എണ്ണകൾ എടുക്കുക. അതുപോലെ തന്നെ ഓരോ കുക്കിങ്ങിനും ഓരോ തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ സ്മോക്ക് പോയിന്റ് കൂടിയ എണ്ണകളെ വറക്കുവാനും ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.